ഇല്ലില്ല, ഇത് ചന്തയിൽ എന്താ പോത്ത് കച്ചവടാന്ന് അറിയാലോ. എന്താ ഇപ്പൊ നോക്കാനുള്ളത്?
എന്നാ, ഇത് പിടിച്ചോ. എന്നാ, ഇങ്ങട്. അങ്ങനെ പിടിക്കല്ലേ നിങ്ങളെ.
എത്ര?
ഞാൻ ചോദിച്ചൊരു വിലക്ക് തരുന്നില്ല, അങ്ങനെ ഉരുളുക.
അതിന്റെ മേലക്ക് വേണ്ട.
അത് കൊടുക്കാതെ വാർത്താനാണ് കൊടുക്കുക. ആ കുഞ്ഞുങ്ങളുടെ കായ്ക്കോ അതാ കുട്ടിക്ക് ഒരു വളർത്താൻ കൊടുക്കും. ഇത് വളക്കാൻ കൊടുക്കാള്.
അങ്ങനെ വളർത്തിയാൽ നമ്മൾ വളരൂല. അവിടെയുള്ള കാര്യം.
എന്താ ഇപ്പൊ ഇങ്ങനെ വില കൂട്ടി പറഞ്ഞങ്ങള്?
നിങ്ങൾക്ക് ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞു തരാം.
ഹൈദരാബാദിൽ കന്നിന് വില കൂടുതലാ?
ചെറിയ കൂടുതലാണ്.
ഏ.
ഇതന്നെ നമ്മൾ 18-ഉം 19-ഉം കൊടുത്തിന് ആ കാലം കഴിഞ്ഞു പോയി.
അത് തരണ്ടേ? മുളച്ചിക്കൊന്നുമില്ല. ആ കുട്ടി വേണ്ടെന്ന് പറഞ്ഞു.
ഇതൊക്കെ
ആന്നു.
നമ്മൾ അല്ല, വരീ ഇതാ.
കാര്യം പറയ്, കാര്യം പറഞ്ഞോ, കാര്യം പറഞ്ഞോ.
അയ്യോ, നിങ്ങൾ പറഞ്ഞു കേൾക്കണ്ട. ഇതാ, 2.75 ഉറുപ്പിക കൊടുത്താൽ.
എവിടെ പോത്തുകുട്ടിനെ കാണാനില്ലല്ലോ.
2.75 ഉറുപ്പിക കൊടുത്താൽ പോത്ത് നല്ല പോത്ത് കൂടിയാണ്.
രണ്ടേ മുക്കാലാ?
ആ, ഞാൻ തരാം. ആ, ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട് വാക്കിട്ടാ. ഇവിടെ വാക്ക് പറഞ്ഞിട്ടുണ്ട്. അതുണ്ട്, അതുണ്ട്, അതുണ്ടെന്ന്. പിന്നെ എന്തിനാ പിടിക്കണ നിങ്ങള്? പിന്നല്ല, ഞങ്ങടെ ആരാ?
2.75.
എനിക്ക് ഒരു മിനിറ്റ്. ഞങ്ങടെ ആരാ?
ഞാൻ അങ്ങനെ നിങ്ങളോട് പറയില്ല.
ഞാൻ ചോദിക്കട്ടെ, ഞങ്ങടെ ആരാണ്?
ഞങ്ങളോട് പറയില്ല അങ്ങനെ.
എന്താ ഇത് ഞാൻ പറഞ്ഞത് ഇത് അന്തൊക്കെ ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ. ഏ? എന്ത്?
മേടിക്ക്.
ആ, നിങ്ങൾ പിടിക്കും. എന്താ പറയാ?
കൊറേ പോത്ത് അയച്ചിട്ട് മേടിക്കുന്നുണ്ട് ഇപ്പോ. കറുപ്പേട്ട. ആ, ഇതന്നെ പണി.
തന്നെ പണി.
ആ, ഫുള്ള് തന്നെ പണി. അയക്ക കെട്ടുക, അയക്ക കെട്ടുക. ഇതൊരു ശീലാക്കണ്ട കേട്ടോ കറുപ്പേട്ട.
ഇത് ശീലാക്കണ്ട, അയക്കലും കെട്ടും.
ആ, അയക്കലും കെട്ടലും ഒരു ശീലാക്കണ്ട പറയാ. കൊള്ളനൂര് ചന്തത്തെ കച്ചവടാട്ടോ. ആ, പോത്തുംകുട്ടി നോക്കന്നെയാണല്ലോ. പോത്തുംകുട്ടി നോക്കിയിട്ട് തന്നെ നോക്കുക. നോക്കാതെ കൊണ്ടുപോവോ? അതാ, അതാ. ആ, ഇറച്ചി തൂക്ക, ഇറച്ചി തൂക്ക 500ആയാ? ആ. മുള്ളൻ പന്നിയുടെ പോലെ ആയിക്കണ് രോമം പൊന്തിയിട്ട്.
എത്ര വേണോ? പറയ്.
മര്യാദക്കണ്ട് ഇപ്പൊ ഇതാക്കി കൊടുക്കേ. ഒരു കച്ചവടമാണ്. രണ്ട് പോത്ത് അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ മാത്രല്ല പോത്ത്, ഇവിടെ മാത്രല്ല ഏട്ടാ പോത്ത്, അവിടെയും പോത്തുണ്ട്.
ഞാനും കൈ നടത്തി. ഞങ്ങൾ രണ്ട് മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ടായാലും ഇവിടെ കൊണ്ടുപോകാനാ.
ആ, വേഗം പറയ്.
അപ്പൊ ഇങ്ങനെ കാട്ടി തന്ത നിങ്ങളും.
നിങ്ങൾക്കൊന്നും കിട്ടില്ലല്ലോ.
ഞാൻ കൊണ്ടുപോയി.
തരണ്ട.
നിങ്ങൾ കിട്ടിയത് ഞങ്ങൾക്ക് തരണ്ട, നിങ്ങള് കാര്യം ചെയ്യും.
മണ്ടാക്ക കാണിച്ചു കൊടുക്കണം ആൾക്കാർക്ക്. തരുന്നില്ല.
നിങ്ങളെ മുണ്ടാന്ന് നിങ്ങള് വേറെ വെറുതെ പണിങ്ങൾ നിങ്ങള് കെട്ടിക്കോളി. നിങ്ങള് അതിനാണ് തന്നാളി.
ആ, കെട്ടിക്കോ. എന്നാ നിങ്ങളവിടെ കെട്ടിക്കോ. വേണ്ട വേണ്ട വേണ്ട.
ഏയ് വേണ്ട, നിങ്ങൾ 65.
70 കിട്ടുക. അതിന് കുറച്ച് വയറുണ്ട്.
വയറോ?
കുറച്ച് വയറ് ഞാൻ നിണ്ടാ, വയറ് കുറച്ച് ഞാൻ നിണ്ട്.
ഇറക്കണ്ട. അതിനൊരു ചോദിക്കാം.
ഏ, പോത്തുകുട്ടി കാണാണ്ടല്ലോ, ഒക്കെ പോത്തുകുട്ടിനല്ലേ.
കുഴപ്പമില്ല, തുറന്ന് നോക്കിയാ നോക്കാം, ഞങ്ങൾ കാണാൻ ചേട്ടാ. 22.
കയറ് മേടിക്കുന്നത്.
മേ കച്ചവടം ചെയ്യും, ഇവിടെ പിടിച്ചു നിന്നിട്ട് കാര്യമില്ല.
ആ കാര്യം മതി.
അതൊന്നും തരില്ല.
കുഞ്ഞിക്കട്ടി ഇങ്ങനെ ചവിട്ടല്ലേ? ഞങ്ങളെ കറുപ്പിട്ട് എങ്ങനെ ചവിട്ടല്ലേ? കറുപ്പിട്ട് ചവിട്ടല്ലേ? അള്ളാഹ് നിങ്ങൾ 100 അള്ളാഹ് ഞങ്ങൾക്ക് ഈ പടച്ചമ്പിലെ അള്ളാക്കി.
YouTube channel. എന്നാ കൊടുത്താളേ. ആ ആ ഞാൻ
അങ്ങനൊന്നും ഇല്ല.
കൊടുക്കണില്ലേ?
വേണ്ട വേണ്ട. അള്ളാ. ഞങ്ങളുടെ നാട്ടിൽ തച്ചല്ലേ ഞങ്ങൾ. ആ കുഞ്ഞുമാനാണ്.
തരുന്നില്ലട്ടാ.
കുഞ്ഞുമാനാണ്.
അപ്പൊ നമ്മള് പോവാ.
വിട്. അങ്ങനെ ഞാൻ ചോദിച്ചു, അങ്ങനെ ചോദിച്ചു, നമ്മൾ പറഞ്ഞു ചോദിച്ചു. അതിന് ഞാൻ എന്താ പറഞ്ഞു? ആള് രസം പറഞ്ഞു. 18 ചോദിച്ചു. ഇതെന്നാ? ഇതൊന്ന് വിളിച്ചിട്ട് കച്ചവടം.
നിങ്ങളെ നിങ്ങൾ വർത്താനം പറഞ്ഞ പോത്ത് കൊടുക്കി, ഞങ്ങള് പോവാണ്.
അതൊക്കെ ശരി തന്നെ. 22 23 നിങ്ങൾ വില പറയും. നിങ്ങളുടെ മുതൽ കിട്ടുമ്പോൾ നിങ്ങൾ ലക്ഷങ്ങളും വില പറയും.
ബുക്കാനെ ഞങ്ങൾ മേടിക്കാനല്ല നിക്കണ്. നിങ്ങൾ വിൽക്കാനാണെങ്കിൽ അല്ലേ?
എന്താ മസാക്ക് ഇങ്ങനെ പറഞ്ഞത്?
ആ, അല്ല പിന്നെ മുസാക്കേ.
ഇവിടെ വന്ന്. ഇവിടെ ഇവിടെ അടുത്തതാ.
ആ, പറഞ്ഞോളി, എന്തിനാ അടുത്ത് പോവാണ്?
ഇനി ചോദിക്കും, ഞാൻ ഇല്ല, തരുന്നില്ല അയാൾ.
ഇപ്പൊ മണിക്കൂർ നീണ്ട. എന്നാ കൊണ്ട്. ഒഴിവായി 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 ഒഴിവായി, കച്ചവടം ഒഴിവായി.
ഞാൻ ചോദിച്ചു പോത്താണല്ലോ.
നിങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ടല്ലേ? ഏതാ ചോദിക്കാത്ത?
ഞാൻ ചോദിച്ചു പോത്തോ.
ആ, നിങ്ങൾ ഏതാ ഇനി ചോദിക്കാത്ത?
നിങ്ങൾ മേടിച്ചു, നീ മേടിച്ചു.